അടിയിൽ ഉംറ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു എഴുതി കാണിക്കുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്താണ് ശിർക്ക്, എന്താണ് അടിസ്ഥാനപരമായി ഇസ്തിഗാസ, സഹായതേട്ടം, ഇതൊന്നും അറിയാത്ത ഒരു സാധു, മതപരമായ അറിവില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ, അങ്ങനെ തന്നെ പറയാം, തങ്ങളാണ് പറയുന്നതിന് യഥാർത്ഥ അഖീദയും അറിയില്ല. ഇദ്ദേഹത്തിന് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ നീട്ടി എന്റെ മുത്തു മുഅ്മിനീങ്ങളെ എന്നിങ്ങനെ എന്തൊക്കെയോ വിവരക്കേട് പറയണം. പിന്നെ മൂപ്പരുടെ കുറെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വിഷയത്തിനെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം വീഡിയോ ചെയ്തിറക്കിയതാണ്. പക്ഷേ മനുഷ്യന്മാർക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതെ, noore habeeb എന്ന് പറയുന്ന ഈ അടുത്തായിട്ടാണ്, ഈ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഞാനൊരു വീഡിയോ ചെയ്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അതിനെ ഏകദേശം ഇരുപതിനായിരം ആൾക്കാർ കാണുകയും അതിൽ അധികമായിട്ട് ആൾക്കാർ noore habeeb എന്ന് പറയുന്ന ആ ഒരു മജ്‌ലിസ് കാണുന്ന ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. പല ആൾക്കാരും എന്നെ വിമർശിച്ചുകൊണ്ടാണ് കമൻറ്റിലൂടെ വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ യഥാർത്ഥം എന്താണ് അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഓൺലൈൻ മജ്‌ലിസുകളിൽ എല്ലാത്തിനെയും ഞാൻ കുറ്റം പറയുന്നില്ല. ചില മജ്‌ലിസുകൾ, ഇത്തരത്തിലുള്ള മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, സത്യം എന്താണെന്ന് തിരിച്ചറിയണം എന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഓക്കെ, എന്നെ വിമർശിക്കുന്നതിന് മുമ്പ്, കമൻറ്റ് ഇടുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുകയും അതേപോലെ വീഡിയോ കണ്ടതിന് ശേഷം ശരിക്കും ഇരുന്ന് ചിന്തിക്കുക. ചിന്തിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രതികരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ noore habeeb എന്ന് പറയുന്ന തങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരിക്കലും തങ്ങളല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത് ഞാൻ ഹാരിസ് മദനി ഉസ്താദിൻ്റെ വീഡിയോസൊക്കെ മുമ്പ് കാണാറുണ്ടായിരുന്നു. ഹാരിസ് മദനി ഉസ്താദ് ഓരോ കൊല്ലത്തിന് മുമ്പ് ഒരു വീഡിയോ, അതായത് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ഒരു വീഡിയോ ഒരു കൊല്ലത്തിന് മുമ്പാണ് അപ്ലോഡ് ചെയ്തത്. ആ ഒരു വീഡിയോൻ്റെ അകത്ത് പറയുന്നുണ്ട്, അദ്ദേഹം ഹാരിസ് മദനി ഉസ്താദ് അവിടുത്തെ നാട്ടുകാരുമായി സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഇദ്ദേഹം തങ്ങൾ തന്നെയെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ തങ്ങളാണ്, അതിന് അതിൻ്റെതായ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്. ശരി തന്നെയാണ്, ഒരിക്കലും നമ്മൾ തങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല. പക്ഷേ ഇസ്ലാം മതത്തിനെ ഇത്തരത്തിലുള്ള ഒരു വിൽപ്പനയായി നടത്തുന്ന സമയത്ത് നമുക്ക് അതിനെ പ്രതികരിക്കാതിരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കാനോ ഒരിക്കലും നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഈ അടുത്തായിട്ട് ചില വിവാദങ്ങളൊക്കെ തങ്ങളെ കുറിച്ചിട്ട് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോഴല്ല, മുമ്പ് തന്നെ ഇവർ മജ്‌ലിസ് തുടങ്ങിയത് മുതൽ തന്നെ നല്ല രീതിയിൽ വിവാദത്തിൽ ഏർപ്പെടുകയും ട്രോളുകളിലേക്ക് ഏർപ്പെടുകയും ചെയ്ത ഒരാളാണ് noore habeeb. എൻ്റെ അറിവിൽ വെച്ചിട്ട് നൂറെ അല്ലെങ്കിൽ പല മജ്‌ലിസുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഓൺലൈൻ മജ്‌ലിസുകളിൽ ഇത്രയും വിമർശനങ്ങൾ ഏറ്റ ഒരാൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ അടുത്തായിട്ട് അൻസാർ സുഹരി ഉസ്താദിൻ്റെ ഒരു വീഡിയോയും കൂടി കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, നോക്കാം നമുക്ക് പിന്നീട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത് noore habeeb എന്ന് പറയുന്ന ആ തങ്ങൾ, attakoya thangal എന്നാണ് അറിയപ്പെടുന്നത്. ആ തങ്ങൾ ചെറിയൊരു വിവാദത്തിൽ ഏർപ്പെടുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീയെ അടിച്ചു എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു കാര്യത്തിലാണ്. എന്താ യഥാർത്ഥം എന്താണെന്ന് അള്ളാഹു ആയാലും അള്ളാഹു പെട്ടെന്ന് തന്നെ അതിന് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. അപ്പോൾ ഹാരിസ് മദനി ഉസ്താദിൻ്റെ ഒരു വീഡിയോ, മുമ്പത്തെ വീഡിയോ ആണ്, അതിൻ്റെ ഒരു ക്ലിപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു സത്യാവസ്ഥ എന്താണ്, എത്രത്തോളം ഈ യോജിച്ച ആളാണോ അല്ലെങ്കിൽ ഇവർ ഓൺലൈൻ മജ്ലിസ് നടത്താൻ പറ്റിയ ആളാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഇത്തരത്തിലുള്ള മജ്ലിസുകളൊക്കെ മുമ്പോട്ട് വരുന്നത്. മാത്രമല്ല പല രീതിയിലുള്ള തട്ടിപ്പുമായിട്ട് മുമ്പോട്ട് വരുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ അടുത്ത് ലേറ്റസ്റ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കാ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ശരിക്കും ആ ഒരു വീഡിയോ കാണുക. ഓക്കെ, കണ്ടതിന് ശേഷം വിമർശിക്കാൻ വന്നാൽ മതി. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലിപ്പ് ചെറിയതായിട്ടൊന്ന് കാണിച്ചു തരാം. ഹാരിസ് മദനി ഉസ്താദ് മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. അതിൽ പറഞ്ഞ കാര്യം എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പല രീതിയിലുള്ള വിമർശനങ്ങളാണ് തങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് നിങ്ങൾക്ക് ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് ശരിക്കും കേൾക്കണേ മാത്രം, വീഡിയോ അവസാനം വരെ കേട്ടതിന് ശേഷമേ നിങ്ങൾക്ക് പ്രതികരിക്കാവുന്നത്. ഓക്കെ
നിന്നാണെന്നല്ലേ സുന്നികൾ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിന് സത്യത്തിൽ സുന്നികളുടെ വിശ്വാസം അറിയില്ല, വഹാബികളുടെ വിശ്വാസം അറിയില്ല, ഇദ്ദേഹത്തിന് യഥാർത്ഥ അഖീദയും അറിയില്ല. ഇദ്ദേഹത്തിന് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ നീട്ടി എന്റെ മുത്തു മുഅ്മിനീങ്ങളെ എന്നിങ്ങനെ എന്തൊക്കെയോ വിവരക്കേട് പറയണം. പിന്നെ മൂപ്പരുടെ കുറെ കുറെ കാര്യങ്ങൾ വേറെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഇത്തഖദന്നാസു റൂസൻ ജുഹാല, വിവരം കെട്ട ആളുകളെ നേതാക്കന്മാരാക്കുന്ന ഒരു കാലം ലോകം അവസാനിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതാണ് സത്യത്തിൽ ഈ attakoya thangal പോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള ഓൺലൈൻ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുകയും അതിലൂടെ കുറെ ആളുകളെ സംഘടിപ്പിക്കുകയും അവരെ കൊണ്ട് പിന്നെ സിയാറത്തിന് പോവുക, ഉംറയ്ക്ക് പോവുക. ഇദ്ദേഹമൊക്കെ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് അമലുകൾ എങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് സുന്നികളായ ആളുകൾ ഇത്തരത്തിൽ വിവരക്കേട് പറയുന്ന ആദർശമറിയാത്ത ആളുകളിൽ നിന്ന് ജാഗ്രത പാലിക്കണം.
ഓക്കെ അടുത്ത ഭാഗം അടുത്ത ഭാഗം നമുക്ക് കേട്ട് നോക്കാം.
വസ്സലാമു അലൈക്കും.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ അല്പം ഇരുന്ന് ചിന്തിക്കണം കേട്ടോ, വെറുതെ അല്ല ഈ വീഡിയോ ഞാനൊക്കെ ചെയ്യുന്നത്.
നടത്തുന്ന ഇസ്തിഗാസ, മഹാരഥന്മാരോട് സഹായം ചോദിക്കുന്നത്, അത് ശിർക്കാണ്, അത് ഹറാമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാൻ അറിയില്ല എന്നത് വേറൊരു വസ്തുത. പക്ഷേ ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹം നടത്തുമ്പോൾ അതിനെത്ര വലിയ ഗൗരവമുണ്ട്. കാരണം ഇയാളുടെ ഈ ചാനലിന്റെ മുമ്പിലിരുന്ന് തങ്ങൾ പാപ്പ എന്നൊക്കെ വിളിച്ച് തങ്ങൾ പാപ്പയെ അങ്ങ് പൊക്കി വെക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ പിന്നെ അതിന്റെ അടിയിൽ ഉംറ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു എഴുതി കാണിക്കുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്താണ് ശിർക്ക്, എന്താണ് അടിസ്ഥാനപരമായി ഇസ്തിഗാസ, സഹായതേട്ടം, ഇതൊന്നും അറിയാത്ത ഒരു സാധു, മതപരമായ അറിവില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ. അങ്ങനെ തന്നെ പറയാം, തങ്ങളാണ് പറയുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ നാളിതുവരെ വഹാബികളോട് ഖണ്ഡനങ്ങൾ നടത്തിയതും സംവാദങ്ങൾ നടത്തിയതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതൊക്കെ നടത്തിയത് എന്തിനു വേണ്ടിയാണ്? ഈ ശിർക്കാരോപണം അപകടമാണെന്ന് പറയാനല്ലേ? ഏതെങ്കിലും ഒരു മഹാന്റെ അടുത്ത് ചെന്ന് സഹായം ചോദിക്കുമ്പോൾ അത് ശിർക്കാണ് എന്ന് പറയുന്നത് അപകടമാണ്, ഞങ്ങൾ ശിർക്ക് ചെയ്യുന്നവരല്ല എന്ന് പറയാൻ വേണ്ടിയല്ലേ ഈ പണ്ഡിതന്മാർ നാളിതുവരെ അധ്വാനിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇത് മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്.
ഇത് ഒരു സിയാറത്തിൻ്റെ സമയത്ത് സംസാരിച്ചതായ ചില വിവാദങ്ങളിൽ ഏർപ്പെട്ട ആ ഒരു സമയത്ത് സംസാരിച്ച സംസാരമാണ്. ഹാരിസ് മദനി ഉസ്താദ് ഈ പറയുന്ന ചില ഭാഗങ്ങൾ ഞാനിവിടെ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ ഉസ്താദ് അവിടെ പറയുന്ന ഒരു കാര്യങ്ങളൊക്കെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് മതപരമായിട്ട് എന്താണ് അറിവ് ഇല്ലാത്ത ഒരാളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഏറ്റവും ശരിയായ ഒരു വിഷയമാണ്. ആദ്യം ഇവർ മജ്‌ലിസ് തുടങ്ങിയ സമയത്ത് പല വിമർശനങ്ങളുണ്ടായിരുന്നു. പിന്നീടും ഈ ഒരു വിമർശനങ്ങളോട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ മജ്‌ലിസാണ് എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഇടയ്ക്ക് ഓതുന്ന സമയത്ത് തെറ്റിയ വീഡിയോ മാത്രമല്ല, ലൈവിൻ്റെ അകത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പ്രേമിക്കാൻ ആഗ്രഹമുണ്ട് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള പല വിമർശനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ കോടികളാണൊക്കെ ഈ ഒരു മജ്‌ലിസിൽ നിന്ന് ഉണ്ടാക്കുന്നുള്ളത്. മാത്രമല്ല ഓൺലൈൻ മജ്‌ലിസിൽ തന്നെ ടോപ്പിൽ യൂട്യൂബിൽ നിന്ന് അർണിങ് എടുക്കുന്നതിൽ ടോപ്പിൽ വെച്ചിട്ടുള്ള ഒരു മജ്‌ലിസും കൂടിയാണ് ഈ ഒരു മജ്‌ലിസ്. ഞാൻ ഓൺലൈൻ മജ്‌ലിസിൻ്റെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അതായത് റവന്യൂ എത്രയാണ് ജനറേറ്റ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ കണ്ടെടുത്തോളം, ഞാൻ അന്വേഷിച്ചിടത്തോളം, ഞാൻ റിസർച്ച് ചെയ്തെടുത്തോളം ടോപ്പിലിരിക്കുന്ന ഒരു ഓൺലൈൻ മജ്‌ലിസ് ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ജനങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാകാതെയാണ് വീഡിയോകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുള്ളത് മുമ്പോട്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും, ആണുങ്ങളെ കുറിച്ച് ഞാൻ അധികമായിട്ടും പറയുന്നില്ല. കാരണം ആണുങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ലൈവുകളിൽ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല ഇതിലധികം പെട്ടുപോകുന്നത് സ്ത്രീകളാണ്. വയസ്സായ ഇത്താമാറും അതേപോലെ പല സ്ത്രീകളുമാണ് ഇത്തരത്തിലുള്ള മജ്‌ലിസുകൾ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ അവർക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷയം ഇവിടെ. അതുമാത്രമല്ല ഈ അടുത്തായിട്ട് അൻസാരി സുഹരി ഉസ്താദിൻ്റെ ഒരു വിമർശനം വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. വളരെ കൃത്യമായിട്ടാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. വളരെ ഇഷ്ടപ്പെട്ടു അൻസാരി സുഹരി ഉസ്താദിൻ്റെ ആ ഒരു വീഡിയോ. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ അത് ഏതായാലും വീഡിയോ ലെന്തിയാക്കി പോകും, ആയതുകൊണ്ടാണ് ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക. ശരി തന്നെയാണ്, ഓൺലൈൻ മജ്‌ലിസ് ഇപ്പോൾ പല നേട്ടങ്ങൾ ഉണ്ട് എന്നുള്ളത് അതിൽ യാതൊരു സംശയം വേണ്ട. എന്ന് വെച്ചാൽ ഇപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്താണെങ്കിൽ പോലും പല ഉമ്മാമാറും അതേപോലെ സ്ത്രീകളൊക്കെ സിനിമയും അതേപോലെ സീരിയലുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ ഒരിക്കലും ഓൺലൈൻ മജ്‌ലിസ് എല്ലാത്തിനെയും ഒരിക്കലും വിമർശിക്കുകയില്ല. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്ത് ഈ ഒരു സംഭവം, അതായത് സീരിയലും ഫിലിമും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീകൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ മജ്‌ലിസുകൾ വെച്ച് ദിക്റുകളും പല രീതിയിൽ ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ചതിക്കുഴിയിലേക്ക് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരിലേക്ക് ഒരിക്കലും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നല്ല നല്ല മജ്‌ലിസുകൾ എത്രയോ ഉണ്ട്. നൂറെ നൂറെ അജ്മീർ എന്ന് പറയുന്ന, അതേപോലെ മദനീയം ലത്തീഫ് സഖാഫി ഉസ്താദിൻ്റെ ഇത്തരത്തിലുള്ള തുടങ്ങിയിട്ടുള്ള പല നല്ല നല്ല മജ്‌ലിസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരിക്കലും പിരിവുകൾ അധികമായിട്ട് നടത്താത്ത, പിരിവ് മാത്രമായിട്ട് ഉദ്ദേശം വെച്ചുകൊണ്ട് ഓൺലൈൻ മജ്‌ലിസ് നടത്താത്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അവരൊന്നും ഞാനും പറയുന്നില്ല. ഓക്കെ, മാത്രമല്ല ഇവർ ഓൺലൈൻ മജ്ലിസൊക്കെ വരാനുള്ള കാരണം അത് ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഇത്തരത്തിലുള്ള മജ്ലിസുകൾ വരുന്നതും ചാനൽ ചാനൽ ക്രിയേറ്റ് ചെയ്തതും ഉസ്താദന്മാർ മജ്ലിസുകൾ ഏറ്റെടുക്കുകയും ജനങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തത് ഇവർ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് അല്ലേ? ആ പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതിൽ മാറുന്നുണ്ട്. അത് ശരിയാണ്, അത് ഇന്നമല്ല അഅ്മാലു ബിന്നിയ എന്നാണല്ലേ, നമ്മുടെ നിയത്ത് കൊണ്ടാണ് എല്ലാം ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും സത്യമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അൻസാരി സുഹരി ഉസ്താദിൻ്റെ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതേപോലെ നിങ്ങൾക്ക് എന്താണോ തോന്നിയത് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ സംസാരിച്ച സംസാരങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ശരിയാണ്, തങ്ങൾ തന്നെയാണ്, ഒരിക്കലും നമ്മൾ ശരിക്കും വിമർശിക്കാൻ പാടില്ലായിരുന്നു, പക്ഷെ പറയാതിരിക്കാൻ വയ്യ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. ശരിക്കും ഇരുന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ ഒരിക്കലും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ വരാതെ ശരിക്കും ഇരുന്ന് ചിന്തിച്ച് വേണം ഇവർ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ കമൻസുകൾ വരാതിരിക്കാൻ. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഏകദേശം അധികമായിട്ടും ഈ ഒരു വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ സ്ത്രീകളതായിരിക്കും. അവർ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് സത്യം എന്താണെന്ന് മനസ്സിലാക്കുക. അതുമാത്രമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് എൻ്റെ ഒരു ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥം മനസ്സിലാക്കാനും സത്യാവസ്ഥ എന്താണ് മനസ്സിലാക്കാനും അതുപോലെ ജീവിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വല്ല പാവങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ റമദാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ റമദാൻ മാസത്തിലെ എല്ലാ നോമ്പുകൾ പിടിക്കാനും ഇഖ്ലാസോടുകൂടിയുള്ള ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹുവെ നമുക്ക് ഏവർക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.